SDPIയുടെ നേതൃത്വത്തിൽ അവാർഡ് ഫെസ്റ്റ് 2024 സംഘടിപ്പിച്ചു.
എല്ലാ മതങ്ങളും മഹാന്മാരും ഒക്കെ തന്നെ അതിന് വ്യത്യസ്ത ഭാഷയിലാണെങ്കിലും ഇവരൊക്കെ തന്നെ വിദ്യാഭ്യാസത്തിന്റെ മാഹാത്മ്യത്തെ സംബന്ധിച്ച് ഒരുപാട് മോട്ടിവേഷൻസുകൾ നൽകിയിട്ടുണ്ട്. ഇന്നിപ്പോൾ നമുക്ക് ഒരുപാട് മോട്ടിവേഷൻ ക്ലാസ്സുകൾ നമ്മുടെ അധ്യാപകരിൽ നിന്ന് ലഭിക്കും, മറ്റ് മോട്ടിവേറ്റർമാരിൽ നിന്ന് ലഭിക്കും, മെന്റർമാരിൽ നിന്ന് ലഭിക്കും, ട്യൂഷൻ സെന്ററുകളിൽ നിന്ന് ലഭിക്കും, ഒക്കെ ലഭിക്കും.
SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിക്കുന്നതിന്റെ ഭാഗമായാണ് SDPI Muttakkavu 14, 15 ward കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ അവാർഡ് ഫെസ്റ്റ് സംഘടിപ്പിച്ചത്. സംസ്ഥാന ട്രഷറർ അഡ്വക്കേറ്റ് AK Salahuddin ഉദ്ഘാടനം ചെയ്തു. നെടുമ്പന പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് ഷാനവാസ് മുട്ടയ്ക്കാവ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി റിയാസ് കണ്ണനല്ലൂർ, ജില്ലാ സെക്രട്ടറി നുജുമുദ്ദീൻ അഞ്ചുമുക്ക്, കുണ്ടറ മണ്ഡലം കമ്മിറ്റി അംഗം ഷമീർ മുട്ടയ്ക്കാവ്, പഞ്ചായത്ത് secretary Siyad, panchayat committee vice president Naushad Kottekkunnil, branch ഭാരവാഹികളായ സക്കരിയ, യഹിയ, സജാദ് എന്നിവർ നേതൃത്വം നൽകി.